നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ കോളേജ് വെച്ച് നടക്കാൻ പോകുന്ന ഒരു ഇൻ്റർവ്യൂമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സോ ഇതൊരു സുവർണ അവസരമായി കാണാൻ പാകത്തിനുള്ളൊരു ഇൻ്റർവ്യൂ ആണ് നമുക്ക് കോളേജിലേക്ക് കിട്ടിയിരിക്കുന്നത്. സോ ഇത് നമ്മൾ എത്രത്തോളം സക്സസ് ആക്കാൻ പറ്റുമോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് വരും വേക്കൻസികൾ നമ്മുടെ കോളേജിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞാൻ വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതത് സക്സസ് ആക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിൽ ഒരു നൂറിലധികം, അതായത് നൂറ് നൂറ്റൻപതിൽ പരം വേക്കൻസികൾ ഇപ്പം നിലവിൽ നമുക്ക് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ഏതൊക്കെ കാറ്റഗറിയിലാണ് ഈ വേക്കൻസികളുള്ളത്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വേക്കൻസികൾ വന്നിരിക്കുന്നത് I T I ഫ്രഷേഴ്സിനാണ്. അപ്പോൾ ഇതിപ്പോൾ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കും പഠിച്ചിട്ട് ജോലി കിട്ടാതെ ഇപ്പോൾ വെയിറ്റിങ്ങിൽ നിൽക്കുന്ന കുട്ടികൾക്കും മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു വേക്കൻസി തന്നെയാണ് നമ്മളിപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. സോ I T ഐയിൽ ഏതൊക്കെ ട്രേഡുകളാണെന്നുള്ളത് നമുക്ക് നോക്കാം. I T ഐയിൽ ഫിറ്റർ, മെഷീനിസ്റ്റ്, ടർണർ, അതുപോലെ mechanical mechanical motor vehicle, M M V എന്ന് പറയും. അപ്പോൾ ആ ഒരു ട്രേഡ്. പിന്നെ വരുന്നത് സി എൻ സി ആണ്. സോ ഇത്രയും ട്രേഡുകൾക്ക് ഫ്രഷറായിട്ടുള്ള കുട്ടികളെയാണ് കമ്പനികൾക്ക് വേണ്ടത്. കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ ശോഭ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എൻ സി മേനോൻ എന്ന് പറയുന്ന ആളുടെ കമ്പനിയാണ് അത്. ഇപ്പം നിലവിൽ ഒരു രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുട്ടികളെ എടുക്കുന്നൊരു കമ്പനി കൂടിയാണ്. സോ കമ്പനിയെ പറ്റിയിട്ട് നമുക്ക് കമ്പനിയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അവിടെ എന്തൊക്കെയാണ് കുട്ടികൾക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വേക്കൻസി നമ്മുടെ കോളേജിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശവും. സോ ഈ ഒരു വേക്കൻസിയിലൂടെ ഒരുപാട് പേർക്കൊരു ജോലി സാധ്യതകൾ കാണുന്നു. അത് ഏകദേശം ഒരു നൂറ്റി അൻപതിൽ പരം വേക്കൻസികൾ നിലവിൽ അപ്ഡേറ്റഡ് ആണ്. സോ ഈ വേക്കൻസികളിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് എനിക്ക് മെയിനായിട്ടുള്ളത്. സോ ആ ഒരു ഇതിൻ്റെ ഭാഗമായാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് താഴെ ആ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത് നിങ്ങൾ ഫില്ലപ്പ് ചെയ്യുക. അതിലൊരു ഗൂഗിൾ ഫോമിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്, അതിലും ജോയിൻ ചെയ്യുക. ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് Don Bosco I T I വടുതലയിൽ വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ ഒരു എയ്റ്റ് തേർട്ടിക്ക് നിങ്ങൾ എത്തിച്ചേരുക. എത്തിച്ചേർന്ന് കഴിയുമ്പോൾ എന്നെ വിളിക്കുക. ഇവിടെ കോളേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ വിളിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാനത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വേക്കൻസിയുമായിട്ട് ഇനി എന്തെല്ലാം കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ ഈ ഒരു വേക്കൻസി നിലവിൽ നമുക്ക് ഫ്രഷർ വേക്കൻസി ആയതിനാൽ തന്നെ സാലറിയിൽ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ട് മറ്റുള്ള വേക്കൻസീസ് വേക്കൻസികളെ അപേക്ഷിച്ചിട്ട്. സാലറി എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്നുകൊണ്ട്, എൻ്റെ ഒരു എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ് കേട്ടോ, നമ്മൾ നാട്ടിൽ നിന്നുകൊണ്ട് ആറായിരം ഏഴായിരം ഇനി പതിനായിരം രൂപയ്ക്ക് വർക്ക് ചെയ്യുന്നതിനേക്കാളും നമുക്കിപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഗൾഫിലേക്ക് എത്തിച്ചേരാനും അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നേടിയെടുക്കാനും അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഈ കമ്പനി ജോലി ചെയ്തതിന് ശേഷം നിങ്ങളൊരു നമ്മളൊരു വിസിറ്റിംഗ് വിസ എടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, അവിടെ പോയി ജോലി അന്വേഷിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് കണ്ടെത്തണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലൂടെ, അതായത് നിങ്ങൾ ഇത്ര വർഷം അവിടെ ജോലി ചെയ്തു, നിങ്ങൾക്ക് ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് വേറൊരു കമ്പനി ചൂസ് ചെയ്യണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ നിന്നും മാറി വേറെ കമ്പനിയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും ഈ ഒരു വേക്കൻസിയിലൂടെയുണ്ട്. കമ്പനി നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന സാലറി ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് ടു ആയിരത്തി മുന്നൂറ് ദുബായ് ദിർഹമാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രഷറിൻ്റെ സാലറിയാണ്. ഇനി എക്സ്പീരിയൻസ് ഉള്ളവരാണ് വരുന്നതെങ്കിലും കമ്പനി ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നതിന് ശേഷം നിങ്ങൾക്ക് അവരുമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. എന്നിരുന്നാലും കമ്പനി ഇപ്പോൾ ഓഫർ ചെയ്യുന്നത് ഫ്രഷറിനുള്ള വേക്കൻസി ആയതിനാൽ തന്നെ ആയിരത്തി ഒരുന്നൂറ് ടു ആയിരത്തി മുന്നൂറ് പ്രതീക്ഷിക്കുക. വന്നതിന് ശേഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ് എങ്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫ്രഷർ വേക്കൻസിയിൽ പോകാം, അതല്ലെങ്കിൽ കമ്പനിയായിട്ട് സംസാരിക്കുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുള്ളത് അക്കോമഡേഷൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ ഫുഡും ഫ്രീ ആണ്. ഇത്രയും നല്ലൊരു എന്താ പറയുക, ഏകദേശം ഈ ഒരു ആയിരത്തി മുന്നൂറ് സാലറി പ്ലസ് അക്കോമഡേഷനും ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനി നിലവിൽ ഞാൻ നോക്കിയിട്ട് ഇപ്പം നിലവിൽ ഫ്രഷേഴ്സിന് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾ കണക്കാക്കുക. പിന്നെ നമുക്കറിയാം, നമ്മൾ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര നാളുകൾ വർക്ക് ചെയ്താലാണ് നമുക്കൊരു തേർട്ടി തൗസൻഡ് റുപ്പീസ് സാലറിയിലേക്ക് നമ്മൾ വരുന്നത്. മിനിമം ഒരു രണ്ട് വർഷമെങ്കിലും, രണ്ടല്ല മൂന്ന് വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ എത്തുമെന്ന് അറിയത്തില്ല. കാരണം നാട്ടിലൊരു സാലറി പാക്കേജും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾ ഈ ഒരു എന്താ പറയുക, ഈ ഇൻ്റർവ്യൂവിൽ എത്തിച്ചേരുക. നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ താഴെ കാണുന്ന നമ്മൾ എന്നെ കോൺടാക്ട് ചെയ്താലും മതി. നമുക്ക് ബാക്കി കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഓൾ the best. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.